നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
സ്വാഭിമാനവും സ്വാതന്ത്ര്യവും സമത്വവും മതനിരപേക്ഷതയും മുന്നോട്ട് വയ്ക്കുന്ന സമധർമ്മം എന്നതായിരുന്നു തന്തൈ പെരിയാർ മുന്നോട്ട് വെച്ച ആശയമെന്ന് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ.
ഇന്ത്യയിലാകെയുള്ള സാമൂഹ്യ പരിഷ്കർത്താക്കളുടെ മുൻനിരയിലാണ് പെരിയാർ എന്ന ഇ വി രാമസ്വാമി നായ്ക്കരുടെ സ്ഥാനം. ശ്രീനാരായണനെ കേരളീയരാകെ ആദരവോടെ ഗുരു എന്ന് വിളിക്കുന്നതുപോലെ തന്നെ ഇ വി ആറെ തമിഴ്നാട്ടുകാരാകെ ആദരവോടെ പെരിയാർ എന്ന് വിളിക്കുന്നു. പെരിയാർ സ്വാതന്ത്ര്യസമര പോരാളിയായിരുന്നു. ഗാന്ധിയൻ ചിന്താഗതി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി നിൽക്കുമ്പോൾ തന്നെ പെരിയാർ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് അകന്നു. പുരോഗമന ചിന്താഗതിയുണ്ടായിരുന്ന പലരും കോൺഗ്രസ് വിട്ട് കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി രൂപീകരിച്ചതും ചിലർ പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചതുമെല്ലാം നമ്മുടെയെല്ലാം അറിവിലുള്ള കാര്യങ്ങളാണ്. പെരിയാറിൻ്റെ അനുഭവത്തിലും കാര്യങ്ങൾ വ്യത്യസ്തമായിരുന്നില്ല. കോൺഗ്രസ് നേതാക്കൾ പലരും പുരോഗമന ചിന്താഗതിയല്ല, മറിച്ച് അധോഗമന ചിന്തയാണ് വെച്ച് പുലർത്തുന്നത് എന്നായിരുന്നു പെരിയാറിൻ്റെ പക്ഷം. തമിഴ്നാട്ടിലെ ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാക്കളുമായി ഉറ്റ ചങ്ങാത്തമായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. പ്രത്യേകിച്ച് സഖാക്കൾ എം ശിങ്ക സിംഗാരവേലുവും പി ജീവാനന്ദവുമായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകൾ തൊട്ട് ഇങ്ങോട്ട് അദ്ദേഹം ഇടതുപക്ഷ ആശയങ്ങളുമായി ചേർന്ന് നിന്നിരുന്നു എന്ന വസ്തുത വിസ്മരിക്കാൻ കഴിയില്ല. വൈക്കം മഹാദേവ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള വഴികളിലൂടെ അവർണർക്ക് നടക്കുന്നതിനുള്ള അവകാശത്തിനായി നടന്ന സത്യാഗ്രഹത്തിൽ സുപ്രധാന പങ്കുവഹിച്ച വ്യക്തിയായിരുന്നു പെരിയാർ. സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത ഞങ്ങളെല്ലാം ജയിലിലാണ്, അതിനാൽ താങ്കൾ ഉടനെ വൈക്കത്ത് വന്ന് സത്യാഗ്രഹം നയിക്കണം എന്ന് ബാരിസ്റ്റർ ജോർജ് ജോസഫും കേശവമേനോനും പെരിയാർക്കെഴുതിയ കത്തിൽ രേഖപ്പെടുത്തിയിരുന്നു. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിമൂന്നിന് പെരിയാർ വൈക്കം സത്യാഗ്രഹത്തിൻ്റെ നേതൃത്വം ഏറ്റെടുക്കുന്നത്. തിരുവിതാംകൂർ ഭരണ സംവിധാനത്തിൻ്റെ നിർദ്ദേശപ്രകാരം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് അരുക്കുറ്റിയിലെ ജയിലിലാക്കി. അതറിഞ്ഞയുടൻ അദ്ദേഹത്തിൻ്റെ ഭാര്യ നാഗമ്മ സ്ത്രീകളെ പങ്കെടുപ്പിച്ച് സത്യാഗ്രഹത്തിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി പ്രചരണം നടത്തുന്നവരെ സ്വീകരിച്ചു. നാഗമ്മയും വൈക്കത്ത് വന്ന് സത്യാഗ്രഹത്തിന് ഈ തരത്തിൽ നേതൃത്വം കൊടുക്കുകയായിരുന്നു. പെരിയാർ വ്യക്തികളുടെ സ്വാഭിമാനത്തിനായി നിലക്കൊണ്ടെങ്കിൽ സംസ്ഥാനങ്ങൾ അവയുടെ സ്വാഭിമാനത്തിനായി നിലക്കൊള്ളണമെന്നതാണ് ഈ കാലം ആവശ്യപ്പെടുന്നത്. കാലം ആവശ്യപ്പെടുന്ന തരത്തിലുള്ള സഹകരണം കേരളവും തമിഴ്നാടും മുന്നോട്ട് കൊണ്ടുപോകും എന്ന കാര്യത്തിൽ സംശയമേയില്ല.
സ്വാഭിമാനവും സ്വാതന്ത്ര്യവും സമത്വവും മതനിരപേക്ഷതയും മുന്നോട്ട് വയ്ക്കുന്ന സമധർമ്മം എന്നുള്ളതായിരുന്നു തന്തൈ പെരിയാർ മുന്നോട്ട് വെച്ച ആശയമെന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ. വൈക്കത്ത് നവീകരിച്ച തന്തൈ പെരിയാർ സ്മാരകത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷ പ്രസംഗം നടത്തുകയായിരുന്നു മുഖ്യമന്ത്രി. പുരോഗമന ചിന്താഗതിക്കാരനായിരുന്ന പെരിയാർ കോൺഗ്രസ് വഴിവിട്ട കമ്മ്യൂണിസ്റ്റ് ചിന്താഗതികളുടെയും തൊഴിലാളികളുടെയും കൂടെ നിന്നു. വൈക്കം സത്യാഗ്രഹ സമരത്തിൽ ആർക്കൊക്കെയാണോ വഴി നടക്കാൻ അവകാശമില്ലാതിരുന്നത് അവർക്കായി നേതൃത്വപരമായ പങ്ക് വഹിച്ച നേതാവായിരുന്നു പെരിയാർ. സാമൂഹ്യ പരിഷ്കർത്താവായിരുന്ന പെരിയാർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിമൂന്നിന് വൈക്കം സത്യാഗ്രഹത്തിന്റെ നേതൃത്വം ഏറ്റെടുത്തു. പിന്നീട് ജയിലിലടയ്ക്കപ്പെട്ടു. പെരിയാർ ജയിലിലായതോടെ പത്നിയായ നാഗമ്മയും സമരമുഖത്ത് സജീവമായി. രാജ്യത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള പെരിയാർ അതിർവരമ്പുകൾക്ക് അതീതമായി വൈക്കം സത്യാഗ്രഹ സമരവുമായി സഹകരിച്ചു. കേവലം വാക്കുകളിൽ മാത്രം ഒതുങ്ങുന്നതല്ല പിന്നീടുള്ള സഹകരണം. പിൽക്കാലത്തും തമിഴ്നാടും കേരളവും കൂടുതൽ ശക്തിയോടെ തന്നെ സഹകരണം തുടർന്നു. സ്വാഭിമാനത്തിൽ നിന്നും ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാക്കാൻ ഇരു സംസ്ഥാനങ്ങൾക്കും കഴിഞ്ഞു എന്നതിന്റെ തെളിവാണ് അതിർവരമ്പുകളില്ലാതെ ഇരു സംസ്ഥാനങ്ങളുടെയും സഹകരണം എന്നും മുഖ്യമന്ത്രി വൈക്കത്ത് പറഞ്ഞു. WIN media, Vaikom.